Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Income, caste, non creamy layer, nativity അതുമായി ബന്ധപ്പെട്ട പലവിധ സർട്ടിഫിക്കറ്റുകളും ഓൺലൈൻ വഴി മൊബൈൽ ഉപയോഗിച്ച് എങ്ങനെ അപ്ലൈ ചെയ്യാം? Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. സെർച്ചിൽ e district Kerala dot G O V dot in enter ചെയ്യുക. ഇ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ ലെഫ്റ്റ് സൈഡിലുള്ള മൂന്ന് വര ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് അക്കൗണ്ട് സെലക്ട് ചെയ്യുക. നെയിം, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്യുക. വീട്ടു നമ്പരോ പേരോ കൊടുക്കുക. പ്ലേസ് കൊടുക്കുക. ലൊക്കാലിറ്റി, ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. Mobile number, Aadhaar card number എന്നിവ എന്റർ ചെയ്ത് കൊടുക്കുക. ഇനി ലോഗിൻ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുക. ലോഗിൻ നെയിമിനായി ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. പാസ്വേഡ് ഒരു പക്ഷേ മറന്നു പോകണമെങ്കിൽ റിക്കവറി ചെയ്യുന്നതിന് വേണ്ടി ഒരു ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന്റെ ആൻസർ കൊടുക്കുക. കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. I agree എന്നുള്ള ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. വാലിഡേറ്റ് ക്ലിക്ക് ചെയ്യുക. ആധാർ വെരിഫൈഡ് ഓക്കെ കൊടുക്കുക. ഇനി കൊടുത്ത മൊബൈലിലും മെയിലിലും ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈലിൽ വന്ന് ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. മെയിലിൽ വന്ന് ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. കൺഫേം ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. പോർട്ടൽ രജിസ്ട്രേഷൻ ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി ലോഗിൻ ക്ലിക്ക് ചെയ്യുക. യൂസ് മെയിൽ I D, നേരത്തെ കൊടുത്ത പാസ്വേഡ് കൊടുക്കുക. കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സൈൻ ഇൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ വിൻഡോ ഈ രീതിയിലായിരിക്കും വരിക. ത്രീ ലൈൻ ക്ലിക്ക് ചെയ്യുക. അതിൽ സർട്ടിഫിക്കറ്റ് സർവീസ് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിന് ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഈ പറയുന്ന സേവനങ്ങൾ ആർക്കാണ് വേണ്ടത്, അവരുടെ പേരിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. പുതിയ അപേക്ഷ കൊടുക്കുന്നതിനായി ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ, നേരത്തെ രജിസ്റ്റർ ചെയ്തത് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. കൂടാതെ ഫയലുകൾ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. പുതിയ അപേക്ഷ കൊടുക്കുന്നതിന് ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ആർക്കാണോ സർട്ടിഫിക്കറ്റ് വേണ്ടത് അവരുടെ name, gender, date of birth, photo വേണമെങ്കിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട്, താലൂക്ക്, വില്ലേജ് എന്നിവയെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക. പെർമനന്റ് അഡ്രസ്സ്, കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ആണെങ്കിൽ ആ സെയിം ആസ് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഇതിൽ മാൻഡറ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് സ്റ്റാർ എംബ്ലമുള്ള എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ ഗാർഡിയൻ ഇങ്ങനെയുള്ള എല്ലാം നിർബന്ധമായിട്ടുള്ളതാണ്. എല്ലാ ഡീറ്റെയിലും കൊടുക്കുക. തുടർന്ന് ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ വന്നിട്ടുണ്ട്. ആ നമ്പർ എഴുതി വയ്ക്കുക. ഫർദർ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഈ കാണുന്ന നമ്പറാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇനി income certificate, non creamy layer certificate, അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഓൺലൈൻ വഴി എങ്ങനെയാണ് അപേക്ഷിക്കുന്നത്, അത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.